പറപ്പൂരിലെ സെമിത്തേരിയിൽ എല്ലാ കല്ലറകൾക്കും ഒരേ നിരപ്പാണ്. പറപ്പൂർ സെയിന്റ് ജോൺ നെപുംസ്യാൻ ഫൊറോന ഇടവക ദേവാലയത്തിലെ സെമിത്തേരിയാണ് ഒരേ നിരപ്പിൽ കല്ലറകൾ ക്രമീകരിച്ച് നവീകരിച്ചത്. സകല മരിച്ചവരുടെയും ഓർമ്മ ആചരിക്കുന്ന നവംബർ മാസത്തിന് മുന്നോടിയായാണ് കല്ലറകളുടെ ഉയരം ഒരേ നിരപ്പിലാക്കി ക്രമീകരിച്ചത്. ഇടവക ജനത്തിന്റെ ഒരേ മനസ്സോടെയുള്ള സഹകരണമാണ് ഇത് സാധ്യമാക്കിയത് എന്നും നവീകരിച്ച സെമിത്തേരിയുടെ ആശീർവാദം പറപ്പൂർ ഫൊറോന ഇടവകാംഗം കൂടിയായ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ നിർവഹിക്കുമെന്നും ഫൊറോന വികാരി ഫാദർ സെബി പുത്തൂർ അറിയിച്ചു.
ഒരുപാട് ഭാഗ്യം, അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ ഇടവകാംഗങ്ങളെല്ലാവരും ഒരേ മനസ്സോടുകൂടി അത് സമ്മതിച്ചു എന്നുള്ളതാണ്. പറപ്പൂർ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളെയും, ഈ കല്ലറയെടുത്ത എല്ലാ കുടുംബങ്ങൾക്കും ഒരുപാട് നന്ദി സ്നേഹവും പറയുകയാണ്. നിങ്ങളൊക്കെ കാണിച്ച ഔദാര്യവും കരുണയും തന്നെയാണ് ഇതിനൊക്കെ കാരണമായത്. ഇതിനൊക്കെ ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുന്നു. ഈ സെമിത്തേരിയുടെ പുനഃക്രമീകരണത്തിന്റെ വെഞ്ചിരിപ്പ് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി വൈകിട്ട് അഞ്ചരയ്ക്ക് ബഹുമാനപ്പെട്ട അഭിവന്ദ്യ ബോസ്കോ പിതാവ് ആ, വിശുദ്ധ കുർബാന അർപ്പിക്കും ദേവാലയത്തിൽ. അതിനുശേഷം പിതാവ് സെമിത്തേരി ഒന്ന് വെഞ്ചരിക്കുകയാണ്. നമ്മുടെ ഈ ദേവാലയവും ഈ ദേവാലയത്തിന്റെ പരിസരവും ഏറ്റവും വിശുദ്ധമാണ്. നിങ്ങൾ പള്ളിയോട് കാണിക്കുന്ന ഈ സഹകരണത്തിന് ഏറ്റവും നന്ദിയോടുകൂടെ നിങ്ങൾ ഓർക്കുന്നു. ഇതിന് പുറകിൽ പ്രവർത്തിച്ചവരെയൊക്കെ നന്ദിയോടുകൂടെ ഓർക്കുകയാണ്. നല്ല തമ്പുരാൻ നമ്മെയും നമ്മുടെയൊക്കെ പൂർവികരെയും നമുക്ക് വേണ്ടി അധ്വാനിച്ച ഈ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഈ വിശുദ്ധമായ ഈ വെഞ്ചിരിപ്പ് കർമ്മത്തിലേക്ക് സ്നേഹത്തോട് ക്ഷണിക്കുന്നു. Thank you.
A T K News, Parappur.